നടത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗവർണറാണ്. കാരണം രാജ്ഭവൻ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഓഫീസല്ല, ബി ജെ പിയുടെ ഓഫീസല്ല. അദ്ദേഹത്തിന് ഈ ഒരു വനിത ഒരു കാവിക്കൊടി വച്ചുകൊണ്ട് നിന്നിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ഇത് ഭാരതാംബ എന്ന്. അത് അദ്ദേഹത്തിന് ആര് കൊടുത്ത് ഈ അധികാരം പ്രഖ്യാപിക്കാൻ വേണ്ടി? അദ്ദേഹത്തിന് അധികാരമൊന്നും കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്, ഈ ഗവർണർമാരുടെ ഇടപെടലും അധികാര ഉപയോഗമൊക്കെ വളരെ കൂടി വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി തന്നെ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചില താക്കീത് കൊടുത്തിട്ടുണ്ട്, ചില ഉത്തരവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഭരണഘടനയിൽ തന്നെ പറഞ്ഞ പറയുന്നുണ്ട് ഗവർണറുടെ അധികാരമെന്ന്. ഒരു ഗവർണർമാരും ഭരണഘടനയെ പറയുന്നതിനപ്പുറമായിട്ട് ഒരു അധികാരം ഏറ്റെടുക്കണ്ട. ഒരു ഭരണഘടനയും പറയുന്നില്ല ഭാരതാംബയുടെ പടം വയ്ക്കണമെന്നുള്ളവർ. അവിടെ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടമോ അല്ലെങ്കിൽ രാഷ്ട്രപിതാവിൻ്റെ പടമോ വച്ചെങ്കിൽ നാം മനസ്സിലാക്കാം. പക്ഷേ രാഷ്ട്രപിതാവിൻ്റെ പടമെന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ ഉണ്ടാക്കി അതിൽ വെടിവെക്കുന്നവരാണ് ഈ ആർ എസ് എസ്കാർ. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമുക്ക് അവരാ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഭരണഘടനയിൽ പറയാത്ത കാര്യങ്ങളൊന്നും ഒരു ഗവർണർക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതൊന്നും ജനാധിപത്യ സംവിധാനത്തിൽ വില പോകുന്ന പ്രശ്നമേ ഇല്ല.
മിനിസ്റ്ററെ, അതിപ്പോ മുഖ്യമന്ത്രി ഒരു കത്ത് നൽകണമെന്നുള്ളൊരു ആവശ്യം ശക്തമായി വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇങ്ങനെ കാവിക്കൊടി ഏന്തിയ ചിത്രങ്ങൾ പാടില്ല എന്ന് രാജ്ഭവനെ അറിയിക്കണമെന്ന്, അതിലേക്ക് കടക്കുന്ന നടപടി ഉണ്ടാവും.
അത് മുഖ്യമന്ത്രി പറയും. മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ഞാൻ പറഞ്ഞത് ശരിയാണ്
കാരണം ഇത് ഇപ്പൊ നേരത്തെയും ആവർത്തിക്കുന്നുണ്ട്.
അല്ല. അതിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ പിന്നെ സംസ്കാരത്തിൻ്റെയും മര്യാദയുടെയും പിന്നെ വിഷയമാണ്. അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളവർ ആർക്കാ അറിഞ്ഞൂടാത്തത്? ഞാൻ എൻ്റെ ആഫീസ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ആഫീസിൽ കാറൽ മാർക്സിൻ്റെ, ഏംഗൽസിൻ്റെ, ലെനിൻ്റെയും പടമെല്ലാം കൊണ്ടുവച്ച് ഹാരമിട്ട് നിലവിളക്കം കൊടുത്ത് വെച്ചിട്ട് എല്ലാ ദിവസവും എൻ്റെ ജീവനക്കാർ വന്ന് അതിൽ തൊഴുതിട്ടകത്ത് പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമല്ല. അതാണ് അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഭാരതാംബെന്ന് ഈ ബഹുമാനപ്പെട്ട ഗവർണർക്ക് എന്ത് അധികാരം ഇത് പറയാൻ വേണ്ടി? ഇത് ഇന്ത്യ രാജ്യത്തിൻ്റെ അതിരുകൾ പറയാനുള്ള അധികാരം ബഹുമാനപ്പെട്ട ഗവർണർക്കുണ്ടോ? ഇതൊക്കെ മഹാ പിന്നെ മണ്ടത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ഭാവിയിൽ ലജ്ജിക്കേണ്ടി വരുമെന്ന അമിത്ഷായുടെ ഒരു പരാമർശമുണ്ട്.
മിനിസ്റ്റർ, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമാകുകയല്ലേ അത് വീണ്ടും?
എല്ലാ ഭാഷയോടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുല്യ ബഹുമാനമാണ് ഉള്ളത്. ഇത് മാത്രമല്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ലജ്ജിക്കുന്ന കാലം വിദൂരമല്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശം തികച്ചും അപലനീ അപലനീയമാണ്. അത് പ്രതിഷേധാർഹമാണ്. ഒരു ഒരു ഭാഷയും മറ്റൊരു ഭാഷയേക്കാൾ ഉയർന്നതോ താഴ്ന്നതോ അല്ല എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്ക് ഉള്ളത്. അപ്പോൾ എല്ലാ ഭാഷയോടും നല്ല ബഹുമാനമാണ് ഞങ്ങൾക്കുള്ളത്.
അറിവിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും പ്രധാന ഉപാധികളാണ് ഭാഷകൾ. എല്ലാ ഭാഷകൾക്കും അങ്ങനെ അറിവും എല്ലാം പരസ്പരം കൈമാറുന്നതിന് വേണ്ടി കഴിയും. ഇതെല്ലാം ഒരു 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 രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ഇതെല്ലാം ഇത് ഇതും ഭരണഘടനാ ലംഘനമല്ലേ? ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ട് ഏത് ഭാഷ സംസാരിക്കാൻ, ഏത് പിന്നെ പിന്നെ ഭക്ഷണം കഴിക്കുവാൻ, മാന്യമായ വസ്ത്രം ധരിക്കുവാനൊക്കെ ഉള്ള വ്യക്തിപരമായ അവകാശം ഉണ്ടെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ബാ പിന്നെ അനുസരിക്കാൻ ബാധ്യതയുള്ള കേന്ദ്രമന്ത്രി തന്നെ പറയുന്നു പിന്നെ ഒരു ഒരു ഭാഷ സംസാരിക്കാൻ ഞാൻ ലജ്ജിക്കുകയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് രാജ്യത്താകെ ഒരു ഒരു പിന്നെ അരക്ഷിതാവസ്ഥ സൃഷ്ടി സൃഷ്ടിക്കുവാനും രാജ്യത്താകെ പിന്നെ ഒരു മതേതരത്വ വിരുദ്ധ നിലപാട് ഉണ്ടാക്കുവാനും പരസ്പര ഉള്ള സൗഹാർദ്ദം തകർക്കുവാനും കേന്ദ്ര ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേരള ഗവർണറും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്.